Hello, welcome back to my youtubechannel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൂവൊക്കെ പിടിച്ചാണ് എത്തിയിരിക്കുന്നത്. ഫോട്ടോഷൂട്ടൊന്നുമല്ല, ഇന്ന് ഇതുകൊണ്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതെന്തിൻ്റെ പൂവാണെന്ന് കണ്ടിട്ട് മനസ്സിലായോ? കാണ മനസ്സിലാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഞാൻ പറയാം, ഇത് നമ്മുടെ മുരിങ്ങപ്പൂവാണ്. നമ്മുടെ മുരിങ്ങയ്ക്ക, മുരിങ്ങയിലയില്ലേ, ആ പൂവാണ്. അത് ഇന്നലെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ ഈ മുരിങ്ങ ഇങ്ങനെ നല്ലപോലെ പൂത്തും കായ്ച്ചൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അന്നേരം അതിന് കുറച്ച് പൂവും കുറച്ച് ഇലയും കൊണ്ടുവന്നിട്ടുണ്ട്. കറിയും തോരനും ഒക്കെ വെക്കാമല്ലോ എന്ന് കരുതി. അന്നേരം ഇന്ന് ഞാൻ കരുതി മുരിങ്ങപ്പൂ തോരൻ വെക്കാമെന്ന്. ഈ മുരിങ്ങയെന്ന് പറഞ്ഞാൽ വളരെ ഔഷധ ഗുണമുള്ള സാധനമാണ്. കാരണം ഇതിൻ്റെ ഇല നമ്മൾ കറി വെക്കുകയും തോരൻ വെക്കുകയും ചെയ്യും. മുരിങ്ങയ്ക്കായും തോരൻ വെക്കും, ഈ മുരിങ്ങപ്പൂവും തോരൻ വെക്കും. ഇത് നമ്മുടെ കണ്ണിനും നല്ലതാണ്, മുടിക്കും നല്ലതാണ്, ബി പി കുറയാനും നല്ലതാണ് ഈ മുരിങ്ങ. കാരണം മുരിങ്ങയിലയുടെ ജ്യൂസൊക്കെ കഴിച്ചാൽ വളരെ പെട്ടെന്നാണ് ബി പി കുറയുന്നത് കേട്ടിട്ടുണ്ട്. അനുഭവസ്ഥയാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ബി പി കുറഞ്ഞിട്ടുമുണ്ട്. കാരണം എനിക്ക് ബി പി കൂടിയ സമയത്ത്, ഡെലിവറി സമയത്ത് ബി പി കൂടിയ സമയത്ത് ഞാൻ പെട്ടെന്ന് കുറയാൻ ഇങ്ങനെയുള്ളതൊക്കെ ഒറ്റമൂലികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആ മുരിങ്ങപ്പൂ ഇപ്പോൾ തോരന് വേണ്ടി ഒന്ന് അതിൽ നിന്നെല്ലാം ഒന്ന് അടർത്തി എടുത്തിട്ടുണ്ട്. നമുക്കിത് അരിയൊന്നും വേണ്ട, ഇങ്ങനെ അടർത്തി എടുത്താൽ മതി. കാരണം നമ്മളില്ല ചീരയൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ തോരൻ വെക്കുമ്പോഴത്തേക്ക് കുറച്ചല്ലേ കാണത്തുള്ളൂ. അതുപോലെ തന്നെ ഇത് പൂ കണ്ടിട്ട് ഇഷ്ടം പോലുള്ളതുപോലെ തോന്നും. പക്ഷേ ഇത് തോരൻ വെച്ച് കഴിയുമ്പോൾ ഒരു പിടിയേ കാണത്തുള്ളൂ. അങ്ങനെ ദാ അതിനകത്തുനിന്ന് ഒരുവിധം എല്ലാം എല്ലാം നല്ലതുപോലുള്ളതെല്ലാം ഞാൻ വൃത്തിയാക്കി ഒരുക്കി എടുത്തിട്ടുണ്ട്. അന്നേരം ഇനി നമുക്കിതിന് വേണ്ട ചേരുവകൾ നോക്കാം. ഒരു തേങ്ങ, ഒരു തേങ്ങ അല്ല, ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു സവാളയുടെ പകുതി, പകുതിയല്ല, ഇവിടുത്തെ സവാള എല്ലാം വലുതായിരുന്നു, അതുകൊണ്ടൊരു കാൽ ഭാഗം സവാള ഞാൻ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി, കുറച്ച് ഇച്ചിരി എരിവിന് വേണ്ടി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അന്നേരം ഇത്രയും മതി. നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചതയ്ക്കുകയും മിക്സിയിലിട്ടൊന്ന് അടിക്കുകയൊന്നും വേണ്ട. നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അന്നേരം നമുക്കിനി ഇത് ചീനച്ചട്ടി വെച്ച് ചൂടായി എണ്ണയൊഴിച്ച് അതിലേക്ക് നമുക്കിനി കടുക് ഇടാം. ആ കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഈ മുരിങ്ങപ്പൂ ഇടാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ തേങ്ങായും സവാളയൊക്കെ മിക്സ് ചെയ്തില്ലേ, അതുകൂടെ ഇട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഇതിനകത്ത് വെള്ളം ഒഴിക്കണ്ട, ആവിയിലാണ് വേവിച്ചെടുക്കണം. പിന്നെ സിമ്മിലിട്ടിട്ട് വേണം, കാരണം പെട്ടെന്ന് ഇത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ, കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സിമ്മിലിട്ടിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ചെറിയൊരു കവർപ്പൊക്കെ കാണും, എന്നാലും കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ സാധ്യത കുറവാണ്. എന്നാലും വളരെ ടേസ്റ്റുള്ള, എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിച്ചാൽ വളരെ ടേസ്റ്റുള്ള സാധനം, വളരെ ഗുണങ്ങളുള്ള സാധനമാണിത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കണ്ട, കാരണം വെള്ള വെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടി ഏറ്റവും ഗുണം നമ്മൾ ആവി വെച്ച് വേവിച്ചെടുക്കുന്നതിനാണ് ഗുണവും കൂടുതലും രുചിയും കൂടുതലും. അങ്ങനെ നമുക്കിതൊന്ന് അടച്ച് വേവിച്ച് വേവിച്ചെടുക്കാം. ഇത് അടച്ച് വെച്ചാൽ ഇടയ്ക്ക് ഒന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തേക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് അടക്കി അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം അതാ നമ്മളിപ്പോൾ ഒത്തിരിയുള്ള മുല്ല പൂ ഇപ്പോൾ ദാ കുറച്ചായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അന്നേരം ദാ ഇന്ന് നല്ല ഗുണങ്ങളുള്ള രുചികളുള്ള muringappoothoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. ഈ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം മറക്കരുത്. Thank.